നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40-ാമത്തെ വയസ്സിലാണ് നുബുവത്ത് ലഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നുബുവത്ത് ലഭിച്ചിട്ട് 10-ാമത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭയങ്ങളായിരുന്ന രണ്ടാളുകൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. ആരൊക്കെയാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ ഗർഭസ്ഥ കാലത്ത് തന്നെ വഫാത്തായി പോയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ ബുദ്ധിമുട്ട് അനുഭവിച്ച വേറെ ആരാ ഉള്ളത്? സുഖങ്ങൾ എന്താണ് എന്നറിയാതെ ജീവിച്ചവരല്ലേ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്ത് സുഖമാണ് അവിടുത്തെ ജീവിതത്തിൽ അറിഞ്ഞത്? അവിടുന്ന് ജനിച്ചു വീഴുമ്പോൾ ഉപ്പ എന്ന് വിളിക്കാൻ ഒരു ഉപ്പയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മയുടെ മാറിടത്തിൽ എത്ര കാലം ചാഞ്ഞുറങ്ങിയത്? ഹലീമ ബിയുടെ കൂടെ മുല കുടിക്കാൻ വേണ്ടി പറഞ്ഞയച്ചല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ചെറുപ്പകാലത്ത് ഉമ്മയുടെ സ്നേഹം കിട്ടിയോ? ഇല്ല. ആ മുലകുടിയുടെ പ്രായം കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അന്ന് മക്കയിൽ അസുഖം വ്യാപിക്കുകയും രണ്ടാമത് വീണ്ടും കൊണ്ടുവെക്കുകയും ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊന്ന് തിരിച്ചു വന്ന് ഉമ്മയുമായിട്ടൊന്ന് മിങ്കിളായി ആ ഉമ്മയുടെ സ്നേഹമെല്ലാം ഒന്നിങ്ങനെ കിട്ടിത്തുടങ്ങിയപ്പോഴേക്ക് 6-ാമത്തെ വയസ്സിൽ പൊന്നു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നു ആമിന ബീവി ലോകത്തിന് വിട പറഞ്ഞു പോയി. ഉമ്മയുമില്ല വാപ്പയുമില്ല. എത്രാം വയസ്സിൽ? 6-ാം വയസ്സിൽ. പിന്നെ ഏറ്റവും വലിയ അഭയം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ പ്രിയപ്പെട്ട വല്ലുപ്പയായ അബ്ദുൽ മുത്തലിബാണ്. അബ്ദുൽ മുത്തലിബിന്റെ കൂടെയാണ് എല്ലാ സ്ഥലത്തേക്കും നടന്നിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 9 വയസ്സ് 10 വയസ്സ് പ്രായമാവുമ്പോഴേക്ക് പ്രിയപ്പെട്ട അബ്ദുൽ മുത്തലിബും വിട പറഞ്ഞുപോയി. എല്ലാ നിലക്കും അനാഥത്വം അനുഭവിച്ചവരാണ് എൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുന്ന് സുഖം അറിഞ്ഞില്ല, ഉമ്മയുടെ താരാട്ട് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല, ഉപ്പയുടെ വാത്സല്യം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല, വല്യുപ്പയോടൊപ്പം ഒരുപാട് കാലം കൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അതിജീവിച്ചു വന്നവരാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് യത്തീമീങ്ങളായ ആളുകൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ ആരുടെ പിന്മുറക്കാരാണ്? സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്മുറക്കാരാണ് എന്നുള്ളത്. ഒരു സുഖങ്ങളും അറിയാതെ ജീവിച്ചവർ, എത്രയോ ദിവസങ്ങൾ പട്ടിണി കടന്നവർ. എങ്ങനെയൊക്കെയാണ് നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ തീരുക? ചരിത്രങ്ങളിൽ കാണാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് ഇറങ്ങിയാൽ ആദ്യം ചെയ്യുന്ന പരിപാടി എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയറിൽ കെട്ടിവെച്ച കല്ല്, ആ കല്ലിൻ്റെ കെട്ടഴിച്ചുവിടലായിരുന്നു ആദ്യമായി ചെയ്തിരുന്നത്. ആര്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമ.
അല്ലാഹു തആല എല്ലാം കൊണ്ടും ആദരിച്ചടിമ, മദീനയുടെ നേതാവ്, ലോകത്തിൻ്റെ മുഴുവനും നേതാവ്, കോടാനുകോടിക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ മുഴുവനും അഭയസ്ഥാനമായ ഈ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതെ എന്ത് ചെയ്തു? കല്ല് കെട്ടിവെച്ച് നടന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലത്ത് ഒരു സൽക്കാരത്തിന് വിളിച്ചപ്പോൾ സിദ്ദീഖ് തങ്ങൾ തേങ്ങി തേങ്ങി കരഞ്ഞു എന്നാണ്. എന്തിനാ തേങ്ങി തേങ്ങി കരഞ്ഞത്? സിദ്ദീഖ് തങ്ങളുടെ മുന്നിൽ ഒരുപാട് ഭക്ഷണ വിഭവങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞ എന്താ? എൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതകാലത്ത് ഇത്രയും ഭക്ഷണം ഒരുമിച്ച് കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് തേങ്ങി വിറങ്ങലിച്ച് കരഞ്ഞുപോയി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഇങ്ങനെ പരീക്ഷണങ്ങളെ കൊണ്ട് ജീവിച്ചവരാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എല്ലാ സുഖങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്നവരല്ല. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഇതിന് ഓപ്ഷൻ ഉണ്ടായിരുന്നില്ലേ? ഉഹദ് മലയെ സ്വർണമാക്കി തരണോ യാ നബിയേ എന്ന് ജിബ്രീൽ വന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹിന്റെ മറുപടി എന്താണ്? വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇതാണ് നമ്മുടെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എങ്ങനെ പറയും, എങ്ങനെ വിശദീകരിക്കും? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ അഭയമായിരുന്നു മഹാനായ അബൂ താലിബ്, അലി റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു, ഇവരുടെ പ്രിയപ്പെട്ട ഉപ്പയായ അബൂ താലിബ്, ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെയൊക്കെ ഉപ്പയായ അബൂ താലിബ്, അവരുടെ സംരക്ഷണത്തിൽ അവരുടെ വീട്ടിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്നത്. അബൂ താലിബിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു ആരുടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. വല്ലാത്ത ഇഷ്ടം എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഇഷ്ടമായിരുന്നു. അവിടുന്ന് പറയുന്നുണ്ടല്ലോ, ചരിത്രങ്ങളിൽ കാണാം, അബൂ താലിബിന്റെ രണ്ട് മക്കളായ Jafar bin Abi Talib, Ali bin Abi Talib, ഇവർ ഒരു നേരം ഭക്ഷിച്ചില്ലെങ്കിലും ആർക്ക് തിന്നാൻ കൊടുക്കുമായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിക്കാൻ കൊടുക്കുമായിരുന്നു. അത്രയ്ക്ക് സ്നേഹമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. പിന്നുണ്ടായിരുന്നത് ഖദീജ ഉമ്മയാണ്. ഖദീജ ഉമ്മയെക്കുറിച്ച് പറയാൻ എത്ര സമയം വേണം? എന്തുകൊണ്ടാണ് ഖദീജ ഉമ്മ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 25 വയസ്സാണ് ഖദീജ ഉമ്മയെ കല്യാണം കഴിക്കുമ്പോൾ ഹബീബായ തങ്ങളുടെ പ്രായം. ഖദീജ ഉമ്മന്റെ പ്രായം എത്രയായിരുന്നു? 40 വയസ്സായിരുന്നു. അന്ന് മക്കയിൽ ഏറ്റവും നല്ല സുമുഖൻ, സുന്ദരൻ, നല്ല വ്യവസായി, നല്ല സൽസ്വഭാവി, നല്ല സംസാര ശൈലിയുടെ ഉടമ, നല്ല കുലമഹിമയുള്ള ആൾ, നല്ല കുടുംബത്തിൽ വന്ന ആൾ, ഇതെല്ലാമായിരുന്നു ആര്? മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നിട്ട് ആ മുഹമ്മദ് കല്യാണം കഴിച്ചത് 40 വയസ്സുള്ള ഖദീജ എന്ന് പറയുന്ന സ്ത്രീയായിരുന്നു. എന്തുകൊണ്ട്?
ഒരുപാട് ഹിക്മത്തുകൾ അതിൽ കിതാബുകളിൽ കാണാം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് മാത്രം പറയട്ടെ. ഖദീജ ഉമ്മയെ ആ സമയത്ത് റസൂലുള്ളാഹിക്ക് ആവശ്യമായിരുന്നു. കാരണം ഖദീജ ഉമ്മ കുറച്ചുകൂടി മെച്ചുവേർഡായിരുന്നു, പക്വമതിയായിരുന്നു. ഖദീജ ഉമ്മയിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ലൊരു ഉമ്മയുടെ സ്നേഹത്തെ അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു, ഒരു സഹോദരിയുടെ സ്നേഹത്തെ അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു, ഒരു ഭാര്യയുടെ ലാളന അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു. ഇതെല്ലാം ഒരുമിച്ച് കിട്ടിയതാണ് ഖദീജ ഉമ്മയിൽ നിന്ന്. ആ ഖദീജ ഉമ്മ റസൂലുള്ളാഹിനെ നോക്കിയ നോട്ട് എത്രയാണ്? ഖദീജ ഉമ്മ റസൂലുള്ളാഹിനെ നോക്കിയ നോട്ട് എത്രയാണ്? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയുടെ തെരുവോരങ്ങളിലൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. അങ്ങനെ നടന്നു വരുന്ന സമയത്ത് മക്കക്കാർ റസൂലുള്ളാഹിനെ കളിയാക്കി. എന്ത് പറഞ്ഞാ കളിയാക്കണത്? കണ്ടോ നിങ്ങൾ ധനികയായ ഖദീജയുടെ ദരിദ്രനായ ഭർത്താവിനെ കണ്ടോ നിങ്ങളെന്ന് ചോദിക്കുകയാണ്. റസൂലുള്ളാഹിനെ കണ്ടിട്ട്, യത്തീമാണല്ലോ, ഒന്നുമില്ലാത്ത ആളാണല്ലോ, ജുബ്ബ പോലും അതിങ്ങനെ കൂട്ടിക്കെട്ടി ആ ജുബ്ബ ധരിച്ചിരുന്ന റസൂലുള്ളാഹിയാണല്ലോ. ആ റസൂലുള്ളാഹിനെ കളിയാക്കി പറഞ്ഞ്, കണ്ടോ നിങ്ങൾ മക്കയിലെ അതിധനികയായ ഖദീജയുടെ അതിദരിദ്രനായ ഭർത്താവായ മുഹമ്മദിനെ നിങ്ങൾ കണ്ടോ? ഇത് കേട്ടപ്പോ റസൂലുള്ളാഹിക്ക് മറുപടിയില്ല. കാരണം റസൂലുള്ളാഹിന്റെ കയ്യിലൊന്നുമില്ല, അവിടുത്തെ കയ്യിലൊന്നുമില്ല. റസൂലുള്ള തല താഴ്ത്തിപ്പോന്നു വീട്ടിലേക്ക്. ഈ വാർത്ത ആര് കേട്ടു? ഖദീജ ഉമ്മ കേട്ടു. ഖദീജ ഉമ്മ ഈ വാർത്ത കേട്ടപ്പോ ഖദീജ ഉമ്മന്റെ കൽബ് പൊട്ടിപ്പോയി. ഖദീജ ഉമ്മ മക്കയുടെ ഒരു കുന്നിന്റെ മുകളിൽ കയറിയിട്ട് എല്ലാവരും വിളിച്ചു. മക്കയിൽ എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നു മുതൽ ഖദീജ ദരിദ്രയും മുഹമ്മദ് ധനികനുമാണ്. എൻ്റെ സകല സ്വത്തുക്കളുടെയും ഉടമസ്ഥാവകാശം ഇന്നു മുതൽ ആർക്കാണ്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. ഖദീജ ദരിദ്രയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കുറിച്ച് ഒരാൾ പോലും മോശമായി പറയാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരാളുടെ മുന്നിലും കൊച്ചാവാൻ പാടില്ല എന്ന് തീരുമാനിച്ചവരായിരുന്നു സയ്യിദത്തുന ഖദീജത്തു സുഹ്റാ റളിയല്ലാഹു തആല അൻഹ, ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ. ഏത് ഭാര്യയാണ് ഇത് ചെയ്യുക? സകല സ്വത്തുക്കളും വിട്ടുകൊടുത്തു. ഖദീജ ഉമ്മന്റെ ജീവിതത്തിലുള്ള ഓരോ ചരിത്രങ്ങൾ കണ്ട നമ്മൾ അന്തം വിട്ടുപോകും. ഉംറക്ക് പോയ ആളുകളുണ്ടല്ലോ, ഖദീജ ഉമ്മ ഭക്ഷണപ്പൊതിയും പിടിച്ച് കയറിയിരുന്ന മല കണ്ട ആൾക്കാരാണല്ലോ. എങ്ങനെ ഖദീജ ഉമ്മ ഒരു ദിവസം 2-3 നേരം ആ മല കയറി? കഴിയോ? കഴിയും. എങ്ങനെ കഴിയും? കഴിയും. എങ്ങനെ കഴിയും? കാരണം അതിൻ്റെ മുകളിൽ കിടക്കുന്നത് ആരാണ്? എൻ്റെ ഭർത്താവാണ്, ലോകത്തിൻ്റെ നേതാവാണ്. ആ നേതാവിനെ നോക്കേണ്ടത് ഞാനാണ് എന്ന ബോധ്യം ആർക്കുണ്ടായിരുന്നു? ഖദീജ ഉമ്മക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഖദീജ ഉമ്മക്ക് ആ നടത്തൊന്നും പ്രയാസമായില്ല.